നല്ലയിൽ ആയുർവേദ ഹോസ്പിറ്റലിന്റെ ആയുർഹോം പ്രോജക്റ്റിന്റെ ആദ്യ ഔട്ട്ലെറ്റ് കാര്യവട്ടം പച്ചേരിപ്പാറയിൽ പ്രവർത്തനം തുടങ്ങി. ഒ എം എസ് തങ്ങൾ നിസാമി സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പരമ്പരാഗത ചികിത്സാരീതികളും മോഡേൺ ആയുർവേദ ചികിത്സാരീതികളും സമന്വയിപ്പിച്ചുള്ള വേറിട്ട ചികിത്സാരീതികളിലൂടെ ശ്രദ്ധേയമായ നല്ലയിൽ ആയുർവേദ ഹോസ്പിറ്റലിന്റെ പുതിയ സംരംഭമാണ് നല്ലയിൽ ആയുർവേദ ആയുർഹോം. ഇതിന്റെ ആദ്യ ഔട്ട്ലെറ്റാണ് കാര്യവട്ടം പച്ചീരിപ്പാറയിൽ പ്രവർത്തനം തുടങ്ങിയത്.
ആയുർവേദയുടെ ട്രീറ്റ്മെൻറ്റ് വളരെ ഉപകാരപ്രദവും നമുക്ക് ശരീരത്തിന്, മനസ്സിന് ഒരു ആരോഗ്യവും ഉന്മേഷവും അതിലുപരി വലിയ ഒരു സന്തോഷവും ലഭിക്കുന്ന കാര്യമാണ്. ഒരു എനർജി മുമ്പൊക്കെ ഇവിടെ വന്ന് ട്രീറ്റ്മെൻറ്റ് എടുത്തതിന്റെ ഭാഗമായി നേടാൻ സാധ്യമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആയുർവേദ നല്ല നല്ലയിൽ ആയുർവേദയുടെ ഒരു കുടുംബാംഗവും കൂടിയാണ് ഈ വിനീതൻ എന്നുള്ളത് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും ഈ സന്ദർഭത്തിൽ അറിയിക്കുകയാണ്. നിങ്ങൾ ഓരോരുത്തരും ഇത് നല്ലയിൽ ആയുർവേദയുടെ ട്രീറ്റ്മെൻറ്റ് എടുക്കാനുള്ള ഒരു ശ്രമം നടത്തണം എന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്.
പഞ്ചകർമ്മ ചികിത്സ, അക്യുപങ്ചർ, മർമ്മ ചികിത്സ, wellness treatment, beauty treatment, O P consultation, Ayurveda therapy, counselling തുടങ്ങിയ ചികിത്സാ സംവിധാനങ്ങളാണ് നല്ലയിൽ ആയുർവേദ ഹോസ്പിറ്റലിന്റെ ആയുർഹോമിൽ ലഭ്യമാവുക.
ഔട്ട്ലെറ്റാണ് നമ്മൾ ഇന്നിവിടെ തുടക്കം കുറിക്കാൻ വേണ്ടി പോകുന്നത്. കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി നല്ലയിൽ ആയുർവേദ നിങ്ങളുടെ മുന്നിലുണ്ട്. നമ്മൾ ട്രഡീഷണൽ ആയുർവേദ ചികിത്സാ രീതികളും മോഡേൺ ആയുർവേദ ചികിത്സാ രീതികളും മിക്സ് ചെയ്തുകൊണ്ടുള്ള ഒരു കോൺസെപ്റ്റാണ് ഈ ഒരു വർഷക്കാലം അത്രയും നിങ്ങളുടെ മുന്നിൽ കാഴ്ചവെച്ചുകൊണ്ടിരുന്നത്. നൂറ് ശതമാനം സർവീസ് ക്വാളിറ്റി എന്നുള്ളതാണ് കഴിഞ്ഞ മൂന്ന് വർഷങ്ങളായി ഞങ്ങളുടെ ഗ്യാരണ്ടി. ആ ഒരു ഞങ്ങൾ തന്ന ആ ഒരു ഗ്യാരണ്ടിക്ക് പകരം നിങ്ങൾ നിങ്ങളുടെ സ്നേഹം ഞങ്ങൾക്ക് പകുത്തു നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ മൂന്ന് വർഷം കാലയളവിനുള്ളിൽ ഞങ്ങളെ ചേർത്ത് പിടിച്ചതിന് ഹൃദ്യമായ നന്ദി അറിയിക്കുന്നതോടൊപ്പം തന്നെ എല്ലാ പ്രൊജക്റ്റിലും ഞങ്ങളെ കൂടെ ഉണ്ടാകുന്നത് പോലെ ഈ ഒരു പ്രൊജക്റ്റിലും ഞങ്ങളെ ചേർത്ത് പിടിക്കണമെന്ന് വളരെ സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുകയാണ്.
നല്ലയിൽ ആയുർവേദ ഡയറക്ടർ ലത്തീഫ് നെല്ലൂർ, മാനേജിംഗ് ഡയറക്ടർ ബാസിദ് ഇബ്രാഹിം നെന്മിനി, സാബിക് യമാനി, ഇർഷാദ് യമാനി, ബ്രാഞ്ച് മാനേജർമാരായ ഷമീം നെന്മിനി, മുബഷിറ, കിരൺ, ഗോവിന്ദൻ, ബിഞ്ചു, സിനാൻ, ജിനിഷ തുടങ്ങിയവർ പങ്കെടുത്തു.